ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യം ഏതായിരുന്നു നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബ്രിട്ടീഷ് സാമ്രാജ്യമായിരുന്നു. ഭൂമിയിലെ ആകെ കരപ്രദേശത്തിന്റെ 25% അടക്കി ഭരിച്ചിരുന്നവരാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ആദിമന്മാർ. എന്നാൽ വളരെ പെട്ടെന്ന് പുലി പോലെ വന്ന് എലി പോലെ പോയി എന്നൊക്കെ പറഞ്ഞാൽ അതിൽ വളരെ പെട്ടെന്ന് തകർന്ന് തരിപ്പണമായി പോയി. ഇന്ന് ആകെ ചെറിയൊരു കൊച്ചു രാജ്യമായിട്ട്, ചെറിയൊരു ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യമായിട്ട് ഒതുങ്ങിപ്പോയി. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സാമ്രാജ്യം ഏതായിരുന്നു നമ്മൾ ചരിത്രത്തിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് മംഗോൾ സാമ്രാജ്യമായിരുന്നു കേട്ടോ. മംഗോൾ സാമ്രാജ്യം, മംഗോൾ എംപയർ എന്ന് കേൾക്കുന്നത് നമുക്ക് സാധാരണ ഏതെങ്കിലും ഒരു എംപയർ ആയിരിക്കും എന്നൊക്കെ തോന്നിയേക്കാം. എന്നാൽ അങ്ങനെയല്ല. ഇന്നത്തെ മംഗോൾ എന്ന് പറഞ്ഞ രാജ്യം പോലെയല്ലായിരുന്നു കേട്ടോ. അന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യങ്ങൾ ഒന്നായിരുന്നു ഈ മംഗോൾ സാമ്രാജ്യം. ഈ സാമ്രാജ്യങ്ങളെ പടുത്തുയർത്തി കൊണ്ടുവന്നത് ഈ രാജാവ് ഒറ്റക്കാണ്. Genghis khan എന്ന് പറഞ്ഞ ഒരു രാജാവ് ഒറ്റക്കാണ്. അതായത് വെറും ഒരു നാടോടി ബാലനായിട്ട് ജനിച്ച Genghis khan എങ്ങനെയാണ് ഇത്രമാത്രം വലിയ രാജാവായി മാറിയതെന്നുള്ള കഥ കേൾക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് ത്രില്ലിംഗ് ആയിട്ട് തോന്നും. 18, 19 നൂറ്റാണ്ട് അല്ലെങ്കിൽ 20-ാം നൂറ്റാണ്ടുകളിലേക്കാണ് ബ്രിട്ടീഷ് സാമ്രാജ്യം അത്തരത്തിൽ വളരെ പെട്ടെന്ന് റൈസായി വരുന്നത്. അതോടൊപ്പം വളരെ പെട്ടെന്ന് തകർന്നു പോയിട്ടുള്ള സാമ്രാജ്യം കൂടിയാണ് ബ്രിട്ടീഷ് എംപയർ. എങ്കിൽ 13, 14 നൂറ്റാണ്ടുകളിൽ, അത് 1000 വർഷങ്ങൾക്ക് മുമ്പൊക്കെയായിരുന്നു മംഗോൾ സാമ്രാജ്യത്തിന്റെ സുവർണ കാലഘട്ടം. അത് തകർന്നു പോകുന്നതിന് മുമ്പ്.